ഇതൊക്കെ പറയാതെ നമ്മൾ ഇതിലേക്ക് പോയിട്ട് കാര്യമില്ല. ഉമ്മ മുരിങ്ങൊടിച്ചതാ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇരുമ്പിന്റെ തോട്ടിയുണ്ട മുരിങ്ങൊടിച്ചത്. ഇരുമ്പിന്റെ തോട്ടിയുള്ളവരുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചാണ് ഈ പരിപാടി. എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ നമ്മുടെ നാട്ടിലൊരാൾക്ക് പന്തൽ പണിക്കിടയിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നത്. ആ ഭാഗ്യം അല്ലേ, കുറച്ചോ സ്തുതിക്കണം, രക്ഷപ്പെട്ടു. ഇവിടെ അടുത്ത കാലത്ത് ഒരു പള്ളിയിലച്ഛനാണ്. അയാളെ വിദ്യാഭ്യാസം, അയാളെ യോഗ്യതയൊക്കെ നോക്കുമ്പോ അല്ലെ, അയാളെ ഇടപെടൽ, അയാളെ സമൂഹത്തിലുള്ള സ്ഥാനം എന്താണ്? സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ശേഷം കൊടിക്കാൽ ഊരിയതാ, തൊട്ടടുത്ത് ലൈനുണ്ടായി മരിച്ചു. ഉമ്മ മുരിങ്ങൊടിച്ചു, ബാലൻസ് നഷ്ടപ്പെട്ടു, ലൈനെ തട്ടി ഉമ്മക്ക് ഷോക്കേറ്റു. മരുമക്കള് രണ്ടാളുണ്ടായിരുന്നു. ഓടി വന്നിട്ട് അങ്ങനെ ഉണ്ടാവും, ഉമ്മാനങ്ങോട്ട് പിടിച്ച് പൊറുതിയേട് പറയില്ലേ, നാത്തുമ്പോരി അമ്മായിമ്മ പോരി മരുക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടാവും. പക്ഷെ സംഗതി അങ്ങനെയല്ല കാര്യങ്ങൾ കിടക്കുന്നത് അല്ലേ. ഒരു മനുഷ്യന്റെ ക്വാളിറ്റി തിരിച്ചറിയൽ എപ്പോഴാണ്? ഇത്തരം സാഹചര്യത്തിലല്ലേ. കല്യാണം പറയുന്നതിന്റെ പേരിലല്ല ഒരാൾ ഒരു മനുഷ്യൻ നല്ലവനാവുന്നത്, കല്യാണത്തിന് പോകുന്നതിന്റെ പേരിലല്ല ഒരു മനുഷ്യൻ നല്ലവനാവുന്നത് അല്ലേ. ഒരു കുഴിയിൽ അകപ്പെട്ടാൽ രക്ഷിക്കുന്നവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. കണ്ണുനീർ ഒലിക്കുന്നവന്റെ കണ്ണുനീർ തോർത്തി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല മനുഷ്യൻ. പ്രയാസപ്പെടുന്നവന്റെ സാന്ത്വനം നൽകുന്ന ഏറ്റവും നല്ല മനുഷ്യൻ. ഈ മക്കൾക്ക്, ഈ മരുമക്കൾക്ക് നൊന്തു സ്വന്തം പോലും മറന്നു ഓടിച്ചെന്നിട്ട് കുടുംബമോ അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ഓടിച്ചെന്നിട്ട് പിടിച്ചു. എന്തുണ്ടായത്? മരണം മൂന്നായി. സീൻ സേഫ്റ്റി നോക്കിയിരുന്നെങ്കിലോ ഒരു കാര്യം ഉറപ്പാ, ഈ രണ്ട് മരുമക്കൾ മരിക്കൂലേ. എന്നാലോ ഒരു പക്ഷെ ഉമ്മാനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നു. നോർമൽ ലൈൻമ നട്ടാളെ നിൽക്കട്ടെ. നോർമലി ഷോക്കേറ്റ് ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്തേണ്ടത്? ലൈൻമ തന്നെ അല്ലാതെ ഷോക്കേറ്റ് ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്തേണ്ടത്? ഏ മക്കളെങ്ങനെ?
മെയിൻ സ്വിച്ച് പെട്ടെന്ന് ഓഫ്, മെയിൻ സ്വിച്ച് പെട്ടെന്ന് ഓഫ് ആക്കുക.
ആ സ്വിച്ച് ഓഫ് ഒക്കെ എവിടുന്നാണോ അവർക്ക് കറണ്ട് എത്തണ വെച്ചാലല്ലേ. പലപ്പോഴും വ്യത്യസ്ത ഉത്തരങ്ങൾ പറയേണ്ട ചില ആളുകളിൽ ഇവിടെ നമ്മളെ ബോധം തന്നെയാണ്, ക്വാളിറ്റി തന്നെയാണ് താരിഖ് ഉസ്താദ് പറഞ്ഞത്. പിന്നെ അല്ലേ, ചില ആളുകൾ സ്കൂളിൽ നിന്ന് വരെ കുട്ടികൾ മാഷന്മാരൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാസം മുന്നേ ഉള്ള ക്ലാസ്സിൽ പോലും ഉണങ്ങിയ വടിയെടുത്തുകൊണ്ട് ആട്ടിക്കണം എന്നല്ലേ, എന്നിട്ട് ഒരു ടെലിഫിലിമിലൂടെ പറഞ്ഞല്ലേ. ആ എനിക്ക് ബോധം പോയത് ആ കരണ്ട് പിടിച്ചിട്ടല്ലടാ, എന്റെ അടിയോണ്ടാണ് പറഞ്ഞില്ലേ. അപ്പോ ഇത് ഉണക്കവടി തെരഞ്ഞെടുക്കണ അവസ്ഥ അല്ല. ഇത് എവിടുന്നാ പവർ വരുന്ന അവിടെ ഓഫ് ചെയ്താൽ മതി അല്ലേ. നീ ഓഫ് ചെയ്യാൻ കഴിയില്ലെങ്കിലോ ആ നല്ല അതെ അത്തരം കാര്യമൊക്കെ ചെയ്യാം. പക്ഷെ ഫ്യൂസ് ഊരുമ്പോ ശ്രദ്ധിക്കണം, ഊരണ വെപ്രാളത്തിൽ ഓൺ ഷോക്ക് കേൾക്കണം വേണം നോക്കുക അല്ലേ. നല്ലൊരു കോടാലി ഉണ്ടായാലും മതിയല്ലോ, പിടി മരത്തിന്റെ ആണെങ്കിൽ ഒരു വയറുമെന്ന് പാസ് ചെയ്താണെങ്കിൽ ചിലപ്പോ എന്തെങ്കിലും ഇലക്ട്രിക് പണി എടുക്കുന്ന സമയത്താണെങ്കിൽ ആ കുത്തിയാണ് മുറിച്ചാൽ പോരെ. അപ്പൊ യുക്തിയാണ് ഏറ്റവും പ്രധാനം അല്ലേ. ആ കണക്ഷൻ ഒഴിവാക്കുക, പക്ഷെ നമുക്ക് ഏൽക്കില്ല എന്ന് ഉറപ്പാക്കുക. പക്ഷെ ഇത് ഉമ്മാക്ക് ഷോക്കേറ്റ് കൊടുക്കുന്ന ലൈൻമെന്ന ലൈൻ തന്ന അവിടുത്തെ പവർ ഓഫ് ഒക്കെ നമുക്ക് കഴിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ ഉമ്മ വരുന്ന വരവില്, ആ മക്കള് മരുമക്കള് വരുന്ന വരവില് അകത്തുനിന്ന് ഒരു കയറുമായിട്ട് വന്നിട്ട് ഈ ഉമ്മാന്റെ രണ്ട് സൈഡ് കൂടി വന്നിട്ട് ഇങ്ങനെ പോരുകയാണെങ്കിൽ, രണ്ട് സൈഡ് ഈ പോരുന്ന ബ്രേക്കിന് രണ്ട് സൈഡിൽ പോന്നൊക്കെയാണെങ്കിലോ ആ ഉമ്മ കൂടെ അങ്ങോട്ട് പോരൂലേ? ഇതിന്റെ കൂടെ വേണമെങ്കിൽ റൗണ്ട് അങ്ങോട്ട് അടിക്കാം, അങ്ങോട്ട് വലിച്ചിട്ടാ മതിയേനു. നമ്മളെ ഈ പരിപാടിയെ ബന്ധപ്പെട്ട് ഈ ഗ്രൂപ്പിലിട്ട വീഡിയോയിൽ കണ്ടിട്ടാ ഞാൻ സ്കൂളിൽ കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഇനി കയറില്ലെങ്കിൽ സാരി ആയാലും മതി, വല്ല ഷാളായാലും മതി, ഈ ചുറ്റിയിട്ടുണ്ട് വലിച്ചിട്ടാ മതിയേനു. ഇത്ര നിസ്സാരാണ് മൂന്ന് ജീവൻ രക്ഷപ്പെട്ടത്. മൂന്ന് ജീവനാണ് മരിച്ചത്.
പക്ഷെ ആ സമയത്ത് അതൊന്നും തോന്നൂല.
അപ്പോ തോന്നൂല.
ആ സമയത്ത് അതൊന്നും തോന്നൂലേ.
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നെന്താ, ഒന്ന് നമ്മൾ ആ വിഷയത്തിൽ ബോധവാന്മാർ. കാരണം എന്താ, അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, നമ്മളെ മനസ്സിന്റെ വിശാലത്തെ.
അതിനാണ് ഈ ക്ലാസ്.
ആ അതെ, പക്ഷെ എന്നാലും അതെ നിരന്തരം നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ആ സമയത്ത് ഞാനും അറിയാതെ ചെന്നു പോയാലും എന്താ, നമ്മൾ ഒന്നാമത്തെ ഇതിൽ അതാണ് സീൻ സേഫ്റ്റി. എന്താ, മുന്നിക്ക് പോണതിന് പകരമുണ്ടല്ലോ നിൽക്കാൻ കഴിയില്ല, ഒന്ന് ഉറച്ചു നിൽക്കുക, ഒരടി ബാക്കോട്ട് നിൽക്കുക എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രയോഗിക്കാം, നിൽക്കാൻ വേണ്ടിയല്ല, കാരണം അങ്ങോട്ട് പോവാതെക്കാം. ഒരു സെക്കൻഡ്, അര സെക്കൻഡ് നിന്നാൽ നമുക്ക് മനസ്സിലാവും, അപ്പൊ അതിൽ മാർഗം നമ്മൾ ചിന്തിക്കും. പക്ഷെ ഒരൊറ്റ പോക്ക് പോവരുത് എന്നുള്ള ഇതൊരു പഠനമാണ്, ഒരു ബോധമാണ്. ഇതൊക്കെ പറയുമ്പോൾ രക്ഷപ്പെട്ട കാര്യം കൂടി പറയട്ടെ. തൃശ്ശൂര് ഒരമ്മക്ക് ഷോക്കേറ്റു, പത്രത്തിൽ വന്ന വാർത്ത, ഒരമ്മക്ക് ഷോക്കേറ്റു. ഒന്നര വയസ്സായ ഒരു കുട്ടി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോണുണ്ട്. ആ അമ്മയുടെ കുട്ടി, പന്ത്രണ്ട് വയസ്സായ ഈ അമ്മയുടെ ഒരു പെൺകുട്ടി ഇത് കാണുകയാണ്. ആ കുട്ടി ഓടിച്ചെന്നിട്ട് സ്വിച്ച് അങ്ങോട്ട് ഓഫ് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ലോകത്തുള്ള കോ അല്ലേ, ഈ ലോകത്ത് ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ ലോകത്തുള്ള മുഴുവൻ ആളുടെ ജീവൻ രക്ഷിച്ചതിന് തുല്യമാണെന്നല്ലേ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ലോകത്തുള്ള കോടാനുകോടി ജനങ്ങൾക്ക് ജന്മം നൽകുന്നത് അമ്മമാരാണ് അല്ലേ, ഉമ്മമാരാണ്. ഇവിടെ സ്വന്തം പെറ്റമ്മക്ക് ഒരു പെൺകുട്ടി പുനർജന്മം നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ടാ എന്തുകൊണ്ട് സാധിച്ചത്? സീൻ സേഫ്റ്റി നോക്കി. ഞാനൊരു ചെന്നാൽ ഞാനും കുടുങ്ങുന്നുള്ളത്. ഇത് കഥ വർണ്ണിക്കാനുള്ള നേരല്ല. മമ്പാട് നാലാളെ വെച്ചൊരു വീട്ടിലെ ഒക്കെ പറഞ്ഞ അത്രയും സങ്കടം. വെള്ളത്തിൽ പോയതാണ് ഒരു വാപ്പാന്റെ അല്ലെ, മൂന്ന് മൂന്ന് മക്കള്. വാപ്പ കണ്ട് വാപ്പ കണ്ട് നിൽക്കണ്ടേ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വാപ്പയ്ക്ക് ചാടാത്തോണ്ട് വാപ്പ രക്ഷപ്പെട്ടു. അത് മറ്റൊരു വിഷയമായിട്ടൊന്നും പറയണ്ട, അപ്പൊ അവിടെ നിൽക്കട്ടെ. അതെ, അപ്പൊ സീൻ സേഫ്റ്റി നിങ്ങൾ എന്ത് കേസ് ചെറുതായിട്ട് വലുതായിട്ട് ഒന്ന് ഒരു സെക്കൻഡ് മതി, എന്താ എനിക്ക് ചെല്ലാൻ പറ്റുമെന്ന് നോക്കുക. സീൻ സേഫ് ആക്കി. എന്നിട്ടോ അടുത്ത സ്റ്റെപ്പ് എന്താണ്? പിന്നെ പിന്നെ നോക്കണ്ടേ അയാൾക്ക് ബോധം ഉണ്ടാകുന്നു. ചെക്ക് റെസ്പോൺസ് എന്ന് പറയും രണ്ടാമത്തെ സ്റ്റെപ്പ്, ചെക്ക് റെസ്പോൺസ്. അങ്ങനെ ബോധം ഉണ്ടോ നോക്കല് എങ്ങനെ ഒരാൾക്ക് ഒരാൾക്ക് ബോധമുണ്ടോ നോക്കല് എങ്ങനെയാ?
വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കിയാ.
ആ വിളിച്ചു നോക്കുക. വിളിച്ചോണ്ട് മാത്രം ബോധമുണ്ടോന്ന് അറിയാൻ പറ്റൂല. കൃത്യമായിട്ട് ഷെയ്ക്ക് ആൻഡ് ഷൗട്ട് എന്നാ, ചുമലിൽ തട്ടി കുലുക്കി വിളിക്കുക. ഇങ്ങനെ ഹലോ, ഏയ് ഹലോ, കാക്ക കാക്ക. നമ്മ പരിചയമുള്ള ആളാണെങ്കിൽ ഓലെ പേര് കുഞ്ഞാപ്പു ആണെങ്കിൽ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു ഇങ്ങനെ വിളിച്ചു നോക്കുക. പക്ഷെ ഹൈറ്റിൽ വീണ ആളാണെങ്കിൽ ഷൗട്ട് ചെയ്താൽ മതി, ഷെയ്ക്ക് ചെയ്യണ്ട, അങ്ങനെ കുലുക്കി വിളിക്കണ്ട, ഇങ്ങനെ കൊട്ടി നോക്കിയത്. ഹൈറ്റിൽ വീണാണെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഈ ഭാഗത്ത് എന്തെങ്കിലും പരിക്കുണ്ടെങ്കിൽ അത് കൂടുതലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുലുക്കി വിളിക്കണ്ട, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വിളിച്ചു, ഇയാൾ പ്രതികരിക്കണില്ല. ഒരു കാര്യം മനസ്സിലായി, ഇയാൾക്ക് ബോധമില്ല എന്ന് മനസ്സിലായി. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? അത് പറയുന്നവർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ, വളരെ പ്രധാനപ്പെട്ട സ്റ്റെപ്പ്.
ആംബുലൻസ് വിളിക്കാം.
ആ ഇവിടെ സമ്മാനം ഒന്നും കുഴക്കില്ല, സാധാരണ സാധനം ഉത്തരം കിട്ടില്ല. അതെ, ആംബുലൻസ് വിളിക്കുക. കാരണം ബോധമില്ലാത്ത ആൾക്ക്, അയാൾക്ക് ബോധമില്ലാത്തുള്ളൂ, നമുക്കൊക്കെ നല്ല ബോധമുണ്ട് അല്ലേ? അതാണ് ഉത്തരം അടിപൊളിയായിട്ട് വന്നല്ലോ, പല ഭാഗത്തു നിന്നും വന്നു. ഓക്കെ, ആംബുലൻസ് വിളിക്കുക. കാരണം ബോധമില്ലാത്ത ഒരാളെ നമുക്ക് ആ അതിന്റെ സ്റ്റെപ്പ് എങ്ങനെയാണ് കൃത്യമായിട്ട് call for help, call for ambulance എന്നാ. സഹായത്തിന് ആളെ വിളിക്കുക, ആംബുലൻസ് വിളിക്കുക. കാരണം നമുക്കായിട്ട് ആളെ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം കുറച്ച് കാര്യങ്ങളിലേക്ക് ഇനിയും കടക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആംബുലൻസ് വിളിക്കുക. അപ്പോ വാട്സപ്പ് കൂട്ടായ്മ, ഇവിടെ ഒരുപാട് കൂട്ടായ്മകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വാട്സപ്പ് കൂട്ടായ്മന്റെ കീഴിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, അഡ്മിൻ പോയോ? ആ അതെ അതെ അതെ, അവിടെ ഇവിടെ ഇരിക്കേണ്ട ആൾ അവിടെ ഇരുന്നിട്ടാണ് കാണാത്തത്. വാട്സപ്പ് കൂട്ടായ്മ ഒരു ഒരു അഭ്യർത്ഥന, വാട്സപ്പ് കൂട്ടായ്മന്റെ കീഴിൽ അത്തരം കാര്യങ്ങൾ പ്രധാനപ്പെട്ട നമ്പറുകൾ ഒരു ഫയലാക്കി അല്ലെ വെച്ചിട്ട് അതിങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന രൂപത്തിലാക്കിയിട്ട് എന്തൊരു സംവിധാനമാക്കി വെച്ചാൽ അത്തരം സാഹചര്യത്തിൽ നമ്മൾ അല്ലമീൻ ആംബുലൻസിന്റെ ഷംസു ഇതിലൊക്കെ നല്ല എക്സ്പെർട്ടാണ്. കാര്യങ്ങൾ കപകൂപാക്കല് ചില ആംബുലൻസിന്റെ ഡ്രൈവർമാർക്ക് നമ്മളത്രയും അറിയില്ല. ആ ഭയങ്കര സങ്കടം കാണുമ്പോ ഷംസു ആ വിഷയത്തിലൊക്കെ വളരെ പോസിറ്റീവാ. ഷംസുവിന്റെ നമ്പർ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണം, നന്നാവും. ഓക്കെ, അത്തരം കാര്യങ്ങളില്ലാത്തതിന്റെ പേരിൽ ഇനി നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് പരിക്ക് കൂടരുത്, ഒരാൾ മരണത്തിലേക്ക് പോകരുത്. അപ്പൊ call for help, call for ambulance വിളിച്ചു. പിന്നെ ബോധമില്ല, ആംബുലൻസ് വിളിച്ചു, സഹായത്തിന് ആളെ വിളിച്ചു. പിന്നെന്താ ചെയ്യാ? അടുത്ത സ്റ്റെപ്പ് അത് നേരത്തെ പറഞ്ഞിന്, ഇപ്പൊ അതിന്റെ സമയ എന്താ ചെയ്യാ? ഇത് നമ്മളെ വീട്ടിലെ സാഹചര്യമാണെങ്കിൽ അങ്ങനെ കേട്ടോ. എന്താ ചെയ്യാ? ബോധമില്ലാത്തതിന്റെ പേരിൽ സി പി ആർ കാര്യങ്ങൾ ആശയം ഐഡിയ ഉള്ള ആളാണ്. പക്ഷെ നമ്മൾ അതിന്റെ മുന്നെന്താണ്, ഇയാൾക്ക് പിന്നെ ബോധമില്ല, ആംബുലൻസ് വിളിച്ചു. ഇനി അയാൾക്ക് ശ്വാസം ഉണ്ടോ എന്ന് നോക്കുകയാണ്. ചെക്ക് പൾസ് ആൻഡ് ബ്രീത്ത് എന്നാ പറയാ. പൾസും ശ്വാസവും, രക്തയോട്ടം ഉണ്ടോ എന്ന് നോക്കുക, അതുപോലെ തന്നെ ശ്വാസം ഉണ്ടോ എന്ന് നോക്കുക. എങ്ങനെ പൾസ് ഉണ്ടോ നോക്കല്? നോർമലി കണ്ടില്ല നിങ്ങൾ ആശുപത്രിയിലൊക്കെ ഡോക്ടർമാർ ചെന്നാ അവിടെ പൾസ് നോക്കുകയാണ്. എല്ലായിടത്തും കിട്ടും ഇവിടെ. സാധാരണഗതിയിൽ ഇവിടെ നമ്മൾ നിക്കി പിടിച്ച അവിടെ ഇങ്ങനെ തുള്ളൽ ഇങ്ങനെ കാണാം ഉണ്ടാവും. പക്ഷെ വീണൊരാൾക്ക് പൾസ് കുറഞ്ഞാൽ ഇവിടെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ കരോട്ടിഡ് പൾസാ നോക്കണ്ടേ. ഈ രണ്ട് വിരൽ, രണ്ടോ മൂന്നോ വിരലെടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചു, രണ്ട് വിരൽ ഇവിടെ വെച്ചാൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ കണ്ടോ, ഈ ഒരു അമർത്തി നോക്കി എല്ലാവരും അവനെ അവനെ നോക്കിയാൽ മതി കേട്ടോ, മറ്റേ നോക്കണ്ട. ഏഹ് പിന്നെ അവിടെ ഒരാൾ നോക്കിയാൽ മതി, ഇങ്ങനെ നോക്കും വേണ്ട കേട്ടോ, ഇതില്ല ഇല്ല ഇല്ല അറിയ പിന്നെ ഇങ്ങനെ പോണാണ്. കാരണം എന്താ പറയുക, ഇവിടെ രണ്ട് രക്തക്കൊല തലച്ചോർക്ക് പാസ് ചെയ്യണം. രണ്ട് നെക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്കുള്ള രക്തം തന്നെ പിന്നെ ഇവിടെ മുതലായിരിക്കും.
നമുക്കിപ്പ അതല്ലേ, ഇപ്പൊ അതല്ല.
ഓ കേക്കോ? ഇല്ല, സി പി ആർ ചെയ്യണോ? എല്ലാവർക്കും ഉണ്ട്, ഇവിടെ ഉള്ള എല്ലാവർക്കും ഉണ്ട്, റെഡിയാ. ഇപ്പൊ ഇവിടെ ഇരിക്കണമെങ്കിൽ എല്ലാവർക്കും ഇവിടെ തന്നെ കിട്ടും. അതാണ് നല്ല തുള്ളലാ. ഓക്കെ, പക്ഷെ ഇപ്പൊ സാധാരണക്കാർ നോക്കിയ ബാബ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ ആവുന്ന, അതുകൊണ്ട് സാധാരണക്കാര് അത് നോക്കണ്ട, പകരം ശ്വാസം നോക്കിയാൽ മതി എന്നാ പറഞ്ഞത്. അതിന്റെ കാരണമുണ്ട്. ശ്വാസം ഇല്ലെങ്കിൽ ഈ സാധനം നിൽക്കും. ആ അത് ശ്വാസം ഉണ്ടാവില്ലെന്ന് എങ്ങനെയാ നോക്കല്? ശ്വാസം നോക്കൽ എങ്ങനെയാ? ആ അതെല്ലാരും എങ്ങനെയാ? അതിപ്പോ എന്താ അറിയോ, പണ്ടൊക്കെ പറയണ്ട, ഞാൻ പബ്ലിക്കിലേക്കാണെങ്കിൽ അവിടെ ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ ഓഫ് ആക്കിയിട്ടൊക്കെ വേണം, അതൊക്കെ സമയം പോവാണ്. പക്ഷെ ഏറ്റവും നല്ല മാർഗം അതല്ല, ചെസ്റ്റ് റൈസിങ് നോക്കുക എന്നുള്ള. ഇതുപോലത്തെ മക്കൾ കിടന്നുറങ്ങണുണ്ടോ നിങ്ങള് കണ്ടില്ലേ? എങ്ങനെ ഉണ്ടാവുക? വയറിങ്ങനെ പൊങ്ങി താഴുന്നുണ്ടാവും, വയറിങ്ങനെ പൊങ്ങി താഴുന്നുണ്ടാവും.
ഇതാണ്
അത് മുതിർന്ന ആളുകൾക്കും ഉണ്ടാവും. പക്ഷെ എല്ലാവരും നല്ല സിക്സ് പാക്ക് ഒക്കെ ആയതുകൊണ്ട് വയറിൽ കാണൂല, പകരം എവിടെ കാണാ? നെഞ്ചിൽ കാണാം. അപ്പൊ ഇങ്ങനെ ചെരിഞ്ഞു നോക്കുക, ഇങ്ങനെ കണ്ടോ, നമ്മളെ ചെവി കവിൾ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരിക, എന്നിട്ട് നെഞ്ചും കൂടി പൊങ്ങി താഴുന്നത് നോക്കുക. ഒരു ശ്വാസം ഉണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റും. അത് ഇവിടെ വെക്കണ ഇവിടെ കിട്ടുന്നുണ്ടോ നോക്കാനല്ല, ഈ ചെരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടാണ്. അവര് ഇവിടെ എത്തുമ്പോഴേക്ക് ഇവിടെ നന്നായി ഫീൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇത് നമുക്ക് നോക്കാൻ ഒരു കോൺഫിഡൻസ് കിട്ടും ചെയ്യും. അതുകൊണ്ടാണ് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടല്ല നോക്കണ്ടേ, ഇങ്ങനെ. എത്ര നോക്കണം, എത്ര നേരം നോക്കണം? അഞ്ച് സെക്കൻഡ് ഏതായാലും നോക്കണം, കണ്ട് സത്യമാണെന്ന് ഉറപ്പാക്കണം. അഥവാ ഉണ്ടെങ്കിൽ പത്ത് സെക്കൻഡ് നോക്കിയിട്ടുമില്ലെങ്കിൽ ചില ആളുകളുണ്ടാവും വസുവാസുകാര് അല്ലേ, ഉണ്ടോ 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 എന്ന് കുറെ നേരം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധി കഴിഞ്ഞാൽ ആൾക്കാർ ക്ഷമ നശിക്കും. അല്ലെങ്കിൽ ആളുകൾ എടുത്തുകൊണ്ടാണ് റെഡി ആയി നിൽക്കുക, അതിക്ക് ഇങ്ങനെ വസുവാസായിട്ട് നിൽക്കുന്ന ബാക്കിൽ നിന്ന് ചവിട്ട് വരും. അപ്പോ പത്ത് സെക്കൻഡ് നോക്കിയിട്ട് കണ്ടില്ല മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇയാൾക്ക് ശ്വാസം പോയിണ്ടെന്ന്. ഇപ്പൊ കാര്യം അപകടത്തിലാണ്. നിങ്ങൾ കേട്ടില്ല എത്രയോ ആളുകൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത്? ആ ആ കേസിക്ക് അത് പോണത് കുഴഞ്ഞു വീണ് പലപ്പോഴും ഫുട്ബോൾ ഗ്രൗണ്ടിൽ അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നത് ആശുപത്രിയിലേക്ക് ഓടി കൊണ്ടുപോണ സ്വഭാവമാണ്, വഴിമധ്യേ മരിച്ചു എന്ന് പറയും. ഇത് കാര്യം അപകട. എന്താ പ്രശ്നം? ഇയാളെ തലച്ചോറിലേക്ക് ആവശ്യമായ രക്തം എത്തുന്നില്ല മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എന്താണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ ഏതൊക്കെയാ? ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ആ ഈ മോൻ അടിപൊളിയായിട്ട് പറഞ്ഞല്ലോ, ഹൃദയം, പിന്നെ തലച്ചോറ് അല്ലേ?
തലച്ചോറ്.
അതെ, പിന്നെ ശ്വാസകോശം. ഇത് എല്ലാം പ്രധാനപ്പെട്ട, പക്ഷെ ഇത് മൂന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതിനെ പ്രത്യേകത എന്താ അറിയോ? ഇവര് മൂന്ന് പേരും കുടുംബക്കാരാ. അതിൽ ഒരാൾ പണി മുടക്കിയാല് ബാക്കി രണ്ടാൾ പണി മുടക്കും. അപ്പൊ ഈ ചങ്ങായി എന്ന് പണി മുടക്കും. അപ്പൊ നാട്ടുകാരും